ഞാനാണെങ്കിൽ ഈ കുറേ ബിസിനസ് ചെയ്തിട്ടുണ്ട്, എല്ലാം പൊട്ടി.
ആ, എല്ലാം പൊട്ടി. അയ്യോ, ചുമ പിടിച്ച്. ഒരുപാട് ബിസിനസ് ചെയ്ത് പൊട്ടിയ മനുഷ്യനെ നമ്മുടെ ഫ്രണ്ടിരിക്കുന്നത്.
അതെ, യെസ്.
കൺഗ്രാറ്റുലേഷൻസ്, പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
ഈവനിങ് വീക്കെൻഡ് ബാച്ചുകളുണ്ട് ഈ വർക്കിംഗ് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വർക്ക് ചെയ്തിട്ട് ഈവനിങ് 6 മണിക്ക് ശേഷം.
മോർണിംഗ് ക്ലാസ് ആണോ ഈവനിങ് ക്ലാസ്? ഓ, ഈവനിങ് ക്ലാസ് ആണെങ്കിൽ സുഖമാണ് കേട്ടോ, അടിച്ചിട്ട് കയറിയിരിക്കാം.
അതെ അതെ.
നമ്മുടെ ആദ്യത്തെ പോഡ്കാസ്റ്റ്, എൻ്റെ സ്റ്റുഡിയോയിലെ ആദ്യത്തെ പോഡ്കാസ്റ്റ്.
ആദ്യത്തെ പോഡ്കാസ്റ്റ്. ഹായ് ഗൈസ്,
ഹലോ, ഞാൻ കുറേ എണ്ണത്തിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുത്തന്മാരും വരുന്നില്ല.
ഞങ്ങളുടെ
അങ്ങനെ എനിക്ക് ഒരു പണിയില്ലാത്ത ഒരാളെ കിട്ടി.
സത്യം പറഞ്ഞാൽ ഞാനേ ഇത് ആഗ്രഹമുണ്ട് പോഡ്കാസ്റ്റ് ചെയ്യണം, പക്ഷെ മടി, ഇൻട്രോവേർട്ട്.
ആ, പോഡ്കാസ്റ്റ് ചെയ്യാനായിട്ട്. അണ്ണാ, ആദ്യമായിട്ടല്ലേ നമ്മൾ ഈ അണ്ണാന്നൊക്കെ കണ്ടാ വിളിക്കുന്നത്?
അതെ, ഫസ്റ്റ് വീഡിയോ ആണ് എൻ്റെ ഫസ്റ്റ് വീഡിയോ അത്.
ക്ഷമിക്കാം. ആ, അവൾ
നമ്മുടെ ഈ സംഭവം, ഈ പോഡ്കാസ്റ്റ് ആദ്യം പോകുന്ന ഓഡിയൻസ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തായിരിക്കും, ഉറപ്പാണ്.
അമ്മ ലോക ഊക്ക് കിട്ടാൻ ഒരു ദിവസം എത്ര ഊക്ക് വരെയൊക്കെ കിട്ടാറുണ്ട്?
അത് അൺലിമിറ്റഡ് ആയിരിക്കും. നമുക്ക് ആദ്യം നമുക്ക് ഈ വീഡിയോയ്ക്ക് ചിലപ്പോൾ കിട്ടുന്ന 1K view ആയിരിക്കും. അമ്മമാരെ റോസ്റ്റിംഗ് വീഡിയോ എടുത്തിട്ട് നമുക്ക് 10K 10 million reach കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഞാൻ ഓരോരുത്തന്മാരെ വിളിച്ചു കഴിഞ്ഞാലേ അവസാനം എന്നെ ഊക്കുന്ന ചാനൽ ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയാവും.
അതെ അതെ,
നിങ്ങൾക്കാകുമ്പോൾ അത്രയ്ക്ക് ഊക്കാനുള്ള കഴിവില്ലെന്ന് എനിക്കറിയാം.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ
എന്നാൽ എൻ്റെ നിങ്ങൾ ഓരോരോ ഊക്ക് വാങ്ങിക്കാൻ തയ്യാറായിരുന്നു. എന്നെല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ നമ്മുടെ ഇവിടുത്തെ സ്ഥിരം ആൾ തന്നെയാണ്.
ഓക്കെ. ഞാൻ ഹസൻ റാവുത്തർ.
നമ്മളെ ട്രിവാൻഡ്രം ആർട്സോമി അല്ലേ?
അതെ അതെ അതെ, യെസ് യെസ്, ഇതാണ് ബെറ്റർ.
ടീഷർട്ട് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ തിരിച്ച് നെഞ്ചത്ത് എഴുതി വെച്ചേക്കുന്ന കണ്ട് ആർട്സോമി എന്ന അത് തിരിഞ്ഞ് കാണിക്ക്.
യാ,
അന്നേരണ്ണ മൂളനാ
അത് അത് ഓൾ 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 മുങ്ങ
മൂങ്ങ മുതുകത്ത് മൂങ്ങയും കൊണ്ട് നടക്കുകയാണ്.
It's ഉത്സവം എന്നാണ് നമ്മുടെ ടാഗ് ലൈൻ.
ആ, നിങ്ങൾ കണ്ടാണ് തിരുവനന്തപുരത്ത് മറ്റേ പണി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ എന്താ ഓൺലൈൻ അതല്ല, നിങ്ങളുടെ പേജുണ്ടല്ലോ ട്രിവാൻഡ്രം മൊത്തം എക്സ്പ്ലോർ ചെയ്യുന്ന സിറ്റി സ്കൂപ്പിൻ്റെ മുതലാളിയാണ്.
ആ, അത് നമ്മുടെ ഓൺലൈൻ്റെ ക്യാമ്പയിൻ ആയിരുന്നു, ഓൺലൈൻ സിറ്റി സ്കൂപ്പ്. അതെ അതെ അതെ. പക്ഷെ അതിൽ ഞാൻ വീഡിയോ ഇട്ടില്ല.
ഈ മുതലാളി ഇതുവരെ മീഡിയയിൽ പക്ഷേ ക്യാമറയിൽ മുമ്പ് വന്നിട്ടില്ലല്ലേ?
അതെ, കൺട്രാക്ട് കൂടുതൽ മാത്രമായത്.
ഫസ്റ്റാണ്. കൺട്രാക്ട് ഈ താളം വിടുക എന്ന് പറയൂലേ, അതെടുത്തിട്ട് പോടാ, ഇതെടുത്തിട്ട് പോടാ, അതൊക്കെയാണ് അവിടെ പോയി ചെയ്, ഇത് പോയി ചെയ്, അത് പോയി ചെയ്, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സംഭവങ്ങൾ ചെയ്തത്.
അതെ, അവിടെ പോയി ചെയ്, ആ വീഡിയോ ചെയ്. അയ്യോ, നമുക്ക് നമ്മുടെ ചാനലിന് നല്ലൊരു പേരിടുന്നവർക്ക് നമുക്ക് കിടിലൊരു ഗിഫ്റ്റ് കൊടുക്കാം,
ഓക്കെ, അപ്പം പിന്നെ ഞാനൊരു പോഡ്കാസ്റ്റിനായിട്ട് സെറ്റപ്പിളക്കണ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അല്ലേ, ഇതിന് ഞാനൊരു ചാനൽ നല്ലൊരു പേരിടുന്നവർക്ക് നമുക്ക് എന്ത് കൊടുക്കാം?
കിടിലൊരു ഗിഫ്റ്റ് കൊടുക്കാം,
ഒരു ഫോക്സ് വാഗൺ ടിഗ്വാൻ അങ്ങ് വാങ്ങിച്ചു കൊടുത്താലാണ്.
പൊളിക്കും. നമുക്ക് 1 മില്യൺ ആവട്ടെ.
നിങ്ങൾ സ്പോൺസർ ചെയ്യുമോ ആർട്സോമിയ?
1 മില്യൺ അടിക്കുകയാണെങ്കിൽ ഞാൻ സ്പോൺസർ ചെയ്യാം.
ആ, ഫോക്സ് വാഗൺ ടിഗ്വാൻ കേട്ടോ ഗോയ്സ്, 1 മില്യൺ അടിക്കുമ്പോഴത്തേക്കും.
ഓക്കെ, അതെ.
ഓക്കെ, അസല അന്ന് കണ്ടേ മുന്നേ പറയരുത്.
ഇല്ല ഇല്ല, വാക്ക് പറഞ്ഞാ വാക്കാ.
ഓക്കെ, ഫോക്സ് വാഗൺ ടിഗ്വാൻ അല്ലേ?
ടിഗ്വാൻ നമ്മൾ ഫോളോവേഴ്സിന് 1 മില്യൺ ഫോളോ അടിച്ചാൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ചുമ്മാ കയറി വെല്ലുവിളി നടത്തരുത്. അവസാനം 1 മില്യൺ അടിക്കും, ടിഗ്വാൻ ചോദിച്ച ആൾക്കാർ വരും.
ഇല്ല ഇല്ല, കൊടുക്കാം, ഉറപ്പായിട്ടും കൊടുക്കാം.
എന്നിട്ട് നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ?
നമുക്ക് കിടിലൻ വണ്ടിയല്ലേ, കിടിലൻ ഗിഫ്റ്റ് കൊടുക്കാം.
എപ്പോഴും 1 മില്യൺ അടിക്കുമ്പോഴത്തേക്കും അല്ലേ?
1 മില്യൺ അടിച്ചില്ലെങ്കിൽ നമുക്ക് സർപ്രൈസ് ഗിഫ്റ്റ് പണി തരും.
എന്താ ഗിഫ്റ്റ്. ആ ഓക്കെ.
കിടിലം പേര് സജസ്റ്റ് ചെയ്യുന്ന ആൾക്ക് അല്ലേ?
കിടിലം പേര് സജസ്റ്റ് ചെയ്യുന്ന ആൾക്ക് പോഡ്കാസ്റ്റിനായിട്ട്. ഈ പോഡ്കാസ്റ്റ് നമ്മൾ എന്ത് കണ്ടന്റ് ചെയ്യും?
അതെ,
എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലേ?
നമുക്ക് എന്തും ചെയ്യാമല്ലോ, എന്തും ചെയ്യാമല്ലോ.
എന്ത് നമ്മളെ ചാനലല്ലേ അല്ലേ? നമുക്കിപ്പോൾ തോന്നിയ കണക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതെ, ഞാനാണെങ്കിൽ ഈ കുറേ ബിസിനസ് ചെയ്തിട്ടുണ്ട്, എല്ലാം പൊട്ടി.
ആ എല്ലാം പൊട്ടി. അയ്യോ ചുമ പിടിച്ച്. ഒരുപാട് ബിസിനസ് ചെയ്ത് പൊട്ടിയ മനുഷ്യനെ നമ്മുടെ ഫ്രണ്ടിരിക്കുന്നത്.
അതെ, യെസ്.
കൺഗ്രാറ്റുലേഷൻസ്, പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം.
അങ്ങനെയാണ് വന്ന് ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാണിച്ച മണ്ടത്തരങ്ങളുടെ ഒരു 100 എപ്പിസോഡ് സീരീസ് തന്നെ നമുക്ക്
ആ ഒരു 100ഓളം അല്ലേ മണ്ടത്തരങ്ങൾ കാണിച്ച് പൊട്ടിയ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള മനുഷ്യനാണ് കേട്ടോ.
അതെ,
നിങ്ങൾ കാണുന്ന കണക്കല്ല, ആളൊരു കില്ലാടിയാണ്.
പക്ഷേ ഇപ്പോൾ നല്ല വൃത്തിയായിട്ട് നടക്കുന്നുണ്ട്.
ഇപ്പോൾ വൃത്തിയായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ കാണാൻ ഇച്ചിരി മെനയൊക്കെ ഉണ്ട്.
ഇനി അതെ,
അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു കട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തുള്ളവരൊക്കെ ചിലപ്പോൾ അത് കണ്ടു കാണും, ഞാനും കണ്ടായിരുന്നു. പണി നിങ്ങൾ ഈ കണ്ണിൽ കാണുന്ന എല്ലായിടത്തും ടൗണിലെല്ലാം പോയിട്ട് പണി കിട്ടുമെന്ന് ഫ്ലെക്സ് വയ്ക്കുന്നതിൻ്റെ കാര്യം ഉദ്ദേശം എന്തിനാണ്?
പണി കിട്ടും. അത് ആക്ച്വലി അത് നമ്മുടെ ഓൺലൈൻ്റെ ക്യാമ്പയിനാണ്. ഓൺലൈൻ എന്ന് പറയുന്നത് നമ്മുടെ,
അൺലേൺഡ് മീനിങ് എന്ന് വെച്ചാൽ അറിയാത്ത കാര്യങ്ങളെന്നല്ലേ?
അതെ, ആക്ച്വലി നമ്മുടെ USP എന്ന് പറയുന്നത് ഓൺലൈൻ തന്നെയാണ്.
ആ ഓ ഭാഗ്യമായി.
നമ്മൾ ഈ ട്രഡീഷണൽ ടീച്ചിങ് മെത്തേഡുകളല്ല, ഓൺലൈൻ എന്ന് പറയുന്നത് ഡിജിറ്റൽ അഡ്വർടൈസിങ് അക്കാഡമിയാണ്. നമുക്ക് ഇപ്പോൾ സ്കിൽ
അല്ല, പണി കിട്ടും എന്ന് പറയുന്ന ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എന്തുവായിരുന്നു സംഭവം?
പണി കിട്ടും എന്നുള്ള ഒരു വേർഡ് എന്ന് പറയുന്നത് നമുക്ക് ആക്ച്വലി
അവിടെ വന്നാൽ പണി കിട്ടുമെന്നാണോ അതോ അവിടെ പഠിച്ചിറങ്ങിയാൽ നിങ്ങൾ ജോലി കൊടുക്കുമെന്നാണോ?
അതെ, പഠിച്ചിറങ്ങിയ ജോലി കൊടുക്കുമെന്നാണ് അതിൻ്റെ ആക്ച്വൽ ഉദ്ദേശം.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ആ
അതൊരു ക്യൂരിയോസിറ്റി ക്യാമ്പയിൻ, ബ്രാൻഡിങ് ക്യാമ്പയിൻ ആയിരുന്നു ഓൺലൈനിന് വേണ്ടിയിട്ട്.
പക്ഷേ അത് കൊള്ളാമെന്ന് കേട്ടോ, എല്ലാവരും നോക്ക്. പണി കിട്ടുമെന്നൊരു ഒരു QR വെച്ചിട്ടുണ്ടായിരുന്നല്ലേ
അത് ആക്ച്വലി നമ്മൾ ടീം വർക്ക്, ടീം എന്താന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് ആർട്സോമയുടെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത്.
നിങ്ങൾക്ക് ആർട്സ് മേലെ അല്ലേ? ഞാനും അവിടെ പഠിക്കാൻ പറഞ്ഞ എനിക്കൊരു ആഗ്രഹമുണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ്.
അതെ, നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രമല്ല, വെബ് ഡെവലപ്മെൻറ്റ്, video editing, graphic design.
എന്ന് വെച്ചാൽ ഞാനിപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ മറ്റേ സോപ്പിൻ്റെ അതിൻ്റെയൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ എനിക്ക്
അതെ
ഓരോരോ ബ്രാൻഡുകളുടെ അഡ്വർടൈസ്മെൻറ്റൊക്കെ ഇപ്പോൾ നമ്മുടെ ചാനലിൽ വരുമ്പോഴത്തേക്കും അവരോരോ കമ്പനി ഇങ്ങനെ അപ്രോച്ച് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്, നമ്മുടെ പേജ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ. അപ്പോൾ എനിക്കിപ്പോൾ വീഡിയോ എടുക്കുക, അവരുടെ റിവ്യൂ പറയുക, അവർക്ക് കൊടുക്കുക എന്നല്ലാണ്ട് ഡിജിറ്റൽ മാർക്കറ്റിങ് ഇപ്പോൾ എന്താണ്, എൻ്റെ കയ്യിൽ കുറച്ച് നല്ല സൂപ്പർ ചക്കകളുണ്ട്.
അതെ അതെ
ആ ചക്കകൾ എൻ്റെ കയ്യിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ, അത് ആൾക്കാരിലേക്ക് എത്തിക്കാൻ നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ കട ഇന്നത്തെ പണ്ടത്തെ കാലം പോലെയല്ല.
അതെ അതെ
നമ്മൾ ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാം ഓൺലൈൻ പരിപാടികളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ചെറിയ ചെറിയ കടകളിലെല്ലാവർക്കും പണി കിട്ടുന്ന കാര്യം നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ കൊച്ചു കൊച്ചു കടകൾ.
അതെ അതെ. സംഭവം എന്ന് പറഞ്ഞാൽ ആൾക്കാർ അവെയർ ആവാത്ത, അപ്ഡേറ്റ് ആവാത്തതിൻ്റെ പ്രശ്നമാണ്.
അതെ അതെ. എന്ന് വെച്ചാൽ ഇപ്പം വെച്ചാൽ നമുക്കിപ്പോൾ എല്ലാം ഓൺലൈൻ വഴിയാണ്.
നമുക്ക്
ഇപ്പോൾ എല്ലാവരും ഫോണിലാണ്.
ഓൺലൈൻ വഴിയാണ്, നമ്മൾ അപ്ഡേറ്റ് ആയാൽ മതി.
ഞാൻ തന്നെ ഇപ്പോൾ ഒരു ബ്രാൻഡ്, ഞാൻ പേര് പറയുന്നില്ല, ഒരു നമ്മുടെ അടുത്തുള്ളൊരു ബ്രാൻഡാണ്. അപ്പോൾ അവർക്ക് ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യണം. അവർ പറയുന്നത് ഇവിടുത്തെ കേബിൾ ചാനലിലോ തിയേറ്റർ ആഡ്സിലോ ഒക്കെ കൊടുക്കാവുന്നതാണ്. അതിനൊക്കെ വലിയൊരു എക്സ്പെൻസുമാണ്. പക്ഷേ അത്ര തുച്ഛമായ ഒരു എമൗണ്ട് നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ചെയ്യാം. ഒരു തിയേറ്റർ ആഡൊക്കെ ചെയ്യണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. അതായത് ആ തിയേറ്റർ നമ്മളിപ്പോൾ ആഡ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ഒരു പൊട്ടിയ പടമാണെങ്കിലാ ആൾ കയറിയ അനുസരിച്ചല്ലേ ചില സിനിമകൾ ഞാൻ മറ്റേ എന്താണ് വാലിബൻ കാണാൻ പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞ് 10 പേരുണ്ടെങ്കിലും പടം ഇടുള്ളൂ എന്ന് പറഞ്ഞ്.
അതെ അതെ
അപ്പോൾ അന്നും അവിടെ ആഡ് ഓട്ടിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അതേപോലെ നല്ലൊരു
അത് നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രം ഫോക്കസ് ചെയ്യരുത്. നമ്മുടെ ഒരു മാർക്കറ്റിംഗ് ബജറ്റിനെ സ്പ്ലിറ്റ് ചെയ്യണം.
സ്പ്ലിറ്റ് ചെയ്ത്
അതിൻ്റെ ഒരു ചാനൽ മാത്രമായിരിക്കണം ഡിജിറ്റൽ.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലേ?
അതെ അതെ അതെ. പക്ഷെ നമുക്ക് നമ്മുടെ ബജറ്റ് കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കൂടുതൽ ഫോക്കസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൊടുക്കുന്നതിൽ തെറ്റില്ല.
അപ്പോൾ അതൊക്കെ എങ്ങനെ? അപ്പോൾ എനിക്കും തെറ്റില്ല.
അതായത് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്.
ഇപ്പോൾ എല്ലാ സാധാരണക്കാർക്കും പറ്റുന്ന ഒരു ചെയ്യാൻ പറ്റുന്ന സംഭവം ഡിജിറ്റൽ മാർക്കറ്റിൽ അവിടെ പ്രോഡക്റ്റുകളൊക്കെ എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളത്.
ആർക്കും ചെയ്യാൻ പറ്റുന്ന കേസുകളാണ്. അതെ അതെ
അപ്പോൾ അത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും.
അതെ,
എനിക്കും പഠിക്കണം. അസല എൻ്റെ സോപ്പ് കൂടെ കെട്ടിക്കിടക്കുമെങ്കിൽ ഞാൻ എല്ലാം കൂടെ തിരുവനന്തപുരത്ത് എല്ലാം കൂടെ ഞാൻ അവിടെ കൊണ്ടങ്ങ് ഇറക്കും തിരുവനന്തപുരത്ത്.
ഉറപ്പായിട്ടും ഞങ്ങൾക്ക് അതാണ് ആക്ച്വലി നമ്മൾ അള്ളയണമെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആക്ച്വലി അതാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഈ തിയറി ക്ലാസ്സുകളല്ല, ലൈവായിട്ട് പ്രാക്ടിക്കൽ ക്ലാസ്സുകളാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത്.
ആണല്ലേ? നിങ്ങൾക്കിപ്പോൾ ഓൺലൈനും ഓഫ്ലൈനും ഇല്ലേ?
ഓൺലൈനുണ്ട് ഓഫ്ലൈനും ഉണ്ട്,
എനിക്ക് പഠിക്കാൻ പറ്റുന്ന ഏതാണ്?
രണ്ടും. അത് നമ്മുടെ കൺവീനിയൻ്റ് ആണ്. നമുക്ക് അവിടെ ഈവനിങ് വീക്കെൻഡ് ബാച്ചുകളുണ്ട് ഈ വർക്കിംഗ് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വർക്ക് ചെയ്തിട്ട് ഈവനിങ് 6 മണിക്ക് ശേഷം.
മോർണിംഗ് ക്ലാസ്സാണോ ഈവനിങ് ക്ലാസ്? ഓ, ഈവനിങ് ക്ലാസ് ആണെങ്കിൽ സുഖമാണ് കേട്ടോ, അടിച്ചിട്ട് കയറിയിരിക്കാം.
അതെ അതെ.
മോർണിംഗ് ക്ലാസ് രാവിലെ അടിച്ച് കുളിച്ച് നനച്ച്
നിരോധിത സാധനങ്ങളല്ലാത്ത എല്ലാം അവിടെ ഓക്കെയാണ്. ഇന്ത്യയിൽ
രാവിലെ അടിച്ച് കുളിച്ച് നനച്ച് വരുന്നതിനെക്കാട്ടി നല്ല വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചിട്ട് കയറിയിരിക്കുമ്പോഴത്തേക്ക് എല്ലാം ക്ലിക്കാവും, പഠിക്കാൻ പറ്റും.
അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ആക്ച്വലി ഇപ്പോൾ അവിടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ പഠിക്കാൻ വരുന്നുണ്ട്, സ്റ്റുഡൻസ് പഠിക്കാൻ വരുന്നുണ്ട്.
ആയിട്ടുള്ള ആൾക്കാർക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ ഓൺലൈൻ ഇപ്പോൾ ഒരു ഹാപ്പി പിള്ളെന്ന് പറയുന്നത് ഞങ്ങളുടെ ഓൺലൈൻ സ്റ്റുഡൻ്റ് ഉണ്ട്, ദുബായിലാണ്, ദുബായിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഒരു എല്ലാവരും ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുന്നു.
ആ കുട്ടി പ്ലേസ്ഡ് ആയി 20 LPA, 20 lakh LPA.
ഓ, LPA lakh per annum.
അതെ,
Okay okay okay.
നമ്മളൊരു സാധാ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് ദുബായിൽ പോയി കഴിഞ്ഞാൽ എത്ര സാലറി കിട്ടും?
ഞാൻ പോയിട്ട് വന്നില്ലേ പട്ടി ചന്തയ്ക്ക് പോയി കണക്ക്. പക്ഷെ ഞാൻ വന്നത് കോവിഡ് എന്നെ പെടുത്തിയതാണ്.
അത് മന്ത്ലി 2 ലാക്ക് സാലറി എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ?
പക്ഷെ അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കോവിഡ് ഒന്നിട്ട് രക്ഷപ്പെട്ട ഉള്ളവരിൽ കുറച്ച് ആൾക്കാരാണ്, അല്ല ഒന്ന് ഞാനാണ്.
ഒരുപാട് ആൾക്കാരുണ്ട്. അത്
ഒരുപാട് പേർക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കോവിഡ് നല്ലൊരു സമയമായിരുന്നു.
അല്ല, ആക്ച്വലി എൻ്റെ ബിസിനസ്സുകൾ കുറേ പൊട്ടിപ്പോയത് കോവിഡില്ല.
കോവിഡ് ഒന്നിനാണല്ലേ?
പക്ഷെ അതുകൊണ്ട് പഠിക്കാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ശരിയാ. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കണം. പഠിച്ചിട്ട് അതെങ്ങനെയാണ്?
നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, പാഷൻ മാത്രം മതി.
ക്വാളിഫിക്കേഷൻ വല്ലതും ഉണ്ടോ? ഫാഷനാണ് ക്വാളിഫിക്കേഷൻ.
അതെ.
നിങ്ങൾക്ക് നിങ്ങൾ പ്രതിഫലം കിട്ടാതെ എന്തോ ഡയലോഗില്ലേ, സന്തോഷ് ജോർജ് കുളങ്ങര പറയില്ലേ, എനിക്കിതൊന്നും വലിയ ലാഭമൊന്നും കിട്ടാറില്ല, പക്ഷെ എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
എന്താണ്? അതെ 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 അതെ.
അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു പരിപാടിയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലേ?
സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്കില്ലില്ലാത്തതാണ് ആൾക്കാരുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്.
പ്രശ്നം
നമുക്കിപ്പോൾ ഒരു ഡിഗ്രി ഉണ്ട്, പക്ഷേ നമുക്ക് ഇപ്പോൾ വേണ്ടത് ആക്ച്വലി സ്കില്ലാണ്. അതാണ് നമ്മുടെ
സ്കില്ലാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് യാതൊരുവിധ ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
പക്ഷെ അന്ന് വീട്ടിലൊക്കെ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
സത്യം.
PSC PSC പറഞ്ഞോണ്ട് നടക്കുകയാണ്.
അതെ, പക്ഷേ നമുക്ക് സ്കില്ല് ഇതാണ് AI, ഇനി ഫ്യൂച്ചർ AI ആണ്. AI ഒക്കെ ലേൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
skill അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
നമുക്കിപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്നെ നമുക്ക് 3 ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ഓഫ്ലൈൻ, നമ്മുടെ ഏജൻസി ബേസ്ഡ്, ട്രിവാൻഡ്രത്തെ first agency based digital marketing അക്കാഡമിയാണ് online.
Online
offline ബാച്ചുകളുണ്ട്, പിന്നെ ഓൺലൈൻ ബാച്ചുകളുണ്ട്, വീക്കെൻഡ് ബാച്ചുകളുണ്ട്. ഇതൊന്നും പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ ചെറിയ ചെറിയ ക്ലാസ്സസ്, ബേസിക്സ് ഫ്രീ ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെയാണ്?
നമുക്ക് 3 months പ്രോഗ്രാമുണ്ട്, 6 month പ്രോഗ്രാമുണ്ട്. 6 month 6 മാസത്തെ അഡ്വാൻസ്ഡ്.
ഓ, 6 മാസം കൊണ്ടൊക്കെ തീർക്കാം.
നമുക്ക് വൺസ് ഡിജിറ്റൽ മാർക്കറ്റിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മരിക്കുന്നവരെയും പഠിച്ചുകൊണ്ടിരിക്കണം.
പഠിച്ചുകൊണ്ടിരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം, ഇങ്ങനെ പറ്റുള്ളൂ.
അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. അത് ഇതിനകത്തൊരു മെയിൻ ഘടകമാണ്. നമ്മളൊരു മെഡിക്കൽ പ്രൊഫഷണൽ ഡോക്ടർ എങ്ങനെയാണോ, ഒരു നേഴ്സ് എങ്ങനെയാണോ, നമ്മൾ കണ്ടിന്യൂസ് ലേണിംഗ് ആണ്.
അതുപോലെ അപ്ഡേറ്റ് ആയിട്ട് അല്ല, അതിപ്പോൾ
അത് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വരുന്ന എല്ലാവരും അത് അറിഞ്ഞിരിക്കേണ്ട കാര്യം. നിങ്ങളൊരു 3 മാസം ഒരു കോഴ്സ് എടുത്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും ഒരു ഡിജിറ്റൽ മാർക്കറ്റർ ആവത്തില്ല.
അത് ശരിയാ.
നമ്മൾ ചെയ്ത് ചെയ്ത് ചെയ്ത്
ചെയ്ത് ചെയ്ത് നമ്മൾ നമ്മുടെ ഒരു പണി സ്ഥിരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഠിച്ചെന്ന് വെച്ചിട്ട് യാതൊരുവിധ കാര്യങ്ങളുമില്ല.
അതെ,
പഠിക്കുന്നത് ആർക്കും പഠിക്കാൻ പറ്റും, പഠിച്ചുകൊണ്ടിരിക്കണം.
നമ്മളത് കണ്ട് മരിക്കുന്നവരെ ഇത് പഠിക്കണം, പഠിച്ചുകൊണ്ടിരിക്കണം.
എങ്കിലേ അതിപ്പോൾ നമ്മൾ എല്ലാ ഫീൽഡും അങ്ങനെയല്ലേ.
അതെ
നമ്മൾ പണ്ട് അങ്ങ് ഓർമ്മയില്ലേ CD, പണ്ട് കാസറ്റായിരുന്നു, VCR VCP എന്നും അത് നിലനിൽക്കുമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ CD-യിലേക്ക് വന്നപ്പോഴത്തേക്കും അതെല്ലാം അടിച്ചു പോയി, കാസറ്റ് ഇതൊന്നുമില്ല.
അതെ, കാസറ്റായിരുന്നു SCR. അതെ അതെ, അപ്പോൾ CD ഇല്ല.
ഇപ്പം കണ്ട ഇപ്പോൾ CD-യും ഇല്ല, ഇപ്പോൾ എല്ലാം OTT ആണ്.
AI അതേ കണക്കാണ്.
അതേപോലെ നമ്മൾ മാറിക്കൊണ്ടിരിക്കണം.
അതെ, AI വന്നപ്പോൾ ആൾക്കാർക്ക് പണി പോകുമോ എന്നുള്ള ഡൗട്ടാണ് എല്ലാവർക്കും.
അപ്പോൾ അങ്ങനെ ഡൗട്ടാണ്. പക്ഷെ പണി പോവും ഇല്ലേ?
പണി AI പഠിക്കാത്ത, അപ്ഡേറ്റ് ആവാത്ത ആൾക്കാർക്ക് പണി പോകും.
അതായത് ഇത് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ.
അതെ അതെ അതെ
ഇത് വരെയും ചെയ്യും, പറയുന്നവർക്ക് പ്രശ്നമാവുകയും ചെയ്യും. ഇത് അതിൻ്റെ പാട്ടിന് ആ ഒരു ഒഴുക്കിന് പോവും.
അതെ അതെ അതെ. പണ്ട് ടൈപ്പ് റൈറ്റിംഗ് ആയിരുന്നു, കമ്പ്യൂട്ടർ വന്നപ്പോൾ ഇത് തന്നെയാണ് ആൾക്കാർ പറഞ്ഞത്.
അങ്ങനെയാണ്. അത് തന്നെ, അതേപോലെ
അതേ കണക്ക് തന്നെയായിരുന്നു ഈ പണ്ട് മരം വെട്ടുന്ന കോടാലി വെച്ചിട്ടല്ലായിരുന്നു. മറ്റേ കട്ടർ വന്നപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഒരു ദിവസം കൊണ്ട് മുറിക്കേണ്ട കാര്യങ്ങൾ അത്രയേ ഉള്ളൂ AI എന്ന് പറയുന്നത്.
പണി കഴിഞ്ഞു. അപ്പം അങ്ങനെയാണ് എന്ന് പറയുന്നത്. എല്ലാം ഇനി അതിലേക്ക് തന്നെ മാറും.
നമ്മൾ അപ്ഡേറ്റ് ആയാൽ നമുക്ക് നമ്മുടെ പണി ഈസി ആക്കുകയാണ് AI ചെയ്യുന്നത്.
AI ചെയ്യുന്നത്
നമ്മുടെ പണി ഈസി ആക്കും, നമുക്ക് കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും.
കിട്ടാനും പറ്റുന്ന സംഭവമാണ് AI. Okay, അപ്പം നമുക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്തൊരു പോഡ്കാസ്റ്റിൽ പറയാം.
നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്താണ് നമുക്ക് ഓരോരോ പോഡ്കാസ്റ്റുകളായിട്ട് പറയാം.
ഇത് ഫസ്റ്റ് പോഡ്കാസ്റ്റാണ്, ഇത് ടെസ്റ്റിംഗ് ആണ് കേട്ടോ.
നിങ്ങൾ അതെ, സത്യം പറഞ്ഞാൽ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യേ വേണ്ട,
ഫോളോ ചെയ്യാൻ അതെ അതെ അതെ. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഫോളോ ചെയ്യണം.
വേണമെങ്കിൽ നിങ്ങൾ ചെയ്താൽ ഓക്കെ. അതെ
നമ്മളിനി കുറേ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും വെച്ച് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം അല്ലേ, നമ്മൾ നിർബന്ധിച്ച് ഫോളോ ചെയ്യുന്ന ഒരു തരം ഇതാണ്.
അതെ അതെ, ഞങ്ങളിത് ഞങ്ങളുടെ ആ ഒരു കാര്യമില്ല.
ഞാൻ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ
നിങ്ങൾ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി അല്ലേ?
സമയത്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് കാണണേ.
അതെ.
എല്ലാവരും നോക്കും. ഞാനൊരു 500 പേർക്ക് അയച്ചു കൊടുത്താലും ചിലപ്പോൾ 5 വ്യൂസേ കിട്ടൂ.
അതെ. അല്ല, ആ ഒരു ഫോളോ ചെയ്യാണ്ടിരിക്കുന്നതാണ് നമുക്ക്.
അല്ല, അവർക്ക് ഇഷ്ടമുണ്ട്, നമുക്കാരും നിർബന്ധിക്കില്ല.
അതെ
നമ്മൾ കണ്ടന്റ് ഇട്ട് അത് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രമേ അവരിത് കാണൂ.
അതെ
ഇപ്പം നമുക്കുള്ള വീഡിയോ ഇപ്പം ഞാനും നിങ്ങൾ മാത്രമായിരിക്കും ഇപ്പോൾ ആദ്യം ഇരുന്ന് കാണുന്നത്.
അതെ
കാര്യം നമ്മൾ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നോക്കാൻ നമ്മൾ കാണും.
അതെ. നമ്മുടെ ഈ ചാനൽ ചിലപ്പോൾ കാണുന്നതൊക്കെ ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും.
ആൾക്കാരായിരിക്കും.
നിങ്ങളുടെ സൈഡിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഉറപ്പായിട്ടും നമുക്ക് വേണം.
സപ്പോർട്ട് നമുക്ക് വേണം.
നമ്മുടെ ഈ മൈക്കൊക്കെ പ്ലേസ് ചെയ്തേക്കുന്നത് കറക്റ്റാണോ, ലൈറ്റിങ് കറക്റ്റാണോ, ഒന്നും നമുക്കറിയില്ല.
ആ ഇത് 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 നമുക്കറിയില്ല. പക്ഷേ ഇത് എൻ്റെ സ്റ്റുഡിയോ ആണ്.
അതൊക്കെ ഒന്ന് സജഷൻ തരുവാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും അല്ലേ? അതെ
അല്ല, ഞാൻ ഇതിനെപ്പറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതുവരെ ഒരു സ്റ്റുഡിയോ ടൂർ ഞാൻ ഇതുവരെ നടത്തിയിട്ടുമില്ല. ഈ കാണുന്ന സെറ്റപ്പ് എൻ്റെ സ്റ്റുഡിയോ സെറ്റപ്പാണ്. ഞാനൊരു ചെറിയൊരു സ്റ്റുഡിയോ ഒക്കെ ആക്കിയെടുത്തിട്ട് അഡേപ്റ്റ് മീഡിയ പ്രൊഡക്ഷൻസ് എന്നാണ് എൻ്റെ സ്റ്റുഡിയോയുടെ പേര്.
അതെ. മടിയുടെ വേറൊരു വെർഷനാണ്.
അടുത്ത വീട് വേറൊരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു റെൻ്റൽ പരിപാടിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താ ഇവിടെ ഹവർലി എത്ര നമുക്കിപ്പം ഞാനൊരു 550-600 രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
ഓക്കെ, ഇത് അവറിൽ എത്രയാണ് ചാർജ്?
അത് AC full ഇവിടെയുള്ള എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഭയങ്കരമായ ഫെസിലിറ്റീസ് ഒന്നുമില്ല.
ഇപ്പോൾ നമുക്ക് ക്യാമറ അങ്ങനെ ഇല്ലാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ചാർജ് ചെയ്താൽ.
ക്യാമറയും കാര്യങ്ങളൊക്കെ ക്യാമറ സെപ്പറേറ്റ് ചാർജാണ്. ബാക്കിയുള്ള ഈ ബാക്ക് ഡ്രോപ്സ് ഉണ്ട്, ഒരു 5-6 കളർ ബാക്ക് ഡ്രോപ്സും കാര്യങ്ങളും ലൈറ്റ് എല്ലാം ഗിംബൽ എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ. ഇപ്പോൾ ഈ മോഡലിങ്ങിനൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
എല്ലാവർക്കും ഇവിടെ കുട്ടികളുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സേഫ്റ്റി ഒരു കൺസേൺ ആണ്.
അപ്പം അതെ അതെ. അപ്പം നമ്മൾക്ക് ഈ കൊല്ലം ഏരിയയിലുള്ളവരിൽ എനിക്ക് തോന്നുന്നു ഇത് ഞാൻ എൻ്റെ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഞാനൊരു റെൻ്റൽ പരിപാടിക്ക് കൊടുക്കാനോ ഒന്നും ഉദ്ദേശിച്ചതല്ല.
പിന്നെ ഒരു പോർട്ട്ഫോളിയോ ഒക്കെ ബിൽഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അതെ
ഇത് എൻ്റെ ഒരു സ്പേസ് എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ വീട്ടിൽ ഇരുന്ന് എൻ്റെ പണികളെ വീട്ടിൽ ഇരുന്നാണ്.
അതെ.
അപ്പോൾ എനിക്കൊരു ഓഫീസ് സ്പേസ് പോലെ വേണം, എനിക്ക് യൂട്യൂബ് ചാനലെല്ലാം എടുക്കാൻ വീഡിയോ സെറ്റപ്പ് എല്ലാം വേണം. അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴാണ് നമ്മൾ എന്തോ ഒരു വർക്കിനായിട്ട് കൊച്ചിയിലൊരു ഇത് മറ്റേ ഒരുപാട് ഇങ്ങനെയുള്ള ഒരു സ്റ്റുഡിയോസ് നമ്മൾ റെൻ്റലിന് പോയി.
ആ, കൊച്ചിയിൽ ഒരുപാട് പുതിയ സ്റ്റുഡിയോസ്
അപ്പോൾ അവിടെ 700-750 രൂപ കണ്ടൊക്കെയാണ്. അപ്പം അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേക്കും അവിടെയുള്ള എല്ലാം എൻ്റെ കയ്യിലും ഉണ്ട്.
ഇവിടെ ഉണ്ട്.
പക്ഷേ എൻ്റെ പേഴ്സണൽ യൂസിനാണ്. ഞാൻ അതുകൊണ്ട് അങ്ങനെ ഒരു റെൻ്റൽ പരിപാടി എനിക്ക് മൈൻഡ് ഇതുവരെ വന്നിട്ടില്ല.
അതെ. അല്ല, നമ്മൾ ആക്ച്വലി റെന്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണക്ഷൻസ് ബിൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ബിൽഡ് ചെയ്യണം. അപ്പം ഞാൻ ആലോചിച്ചപ്പോഴത്തേക്കും കുറച്ച് സാധനങ്ങൾ മാത്രം ഞാൻ വാങ്ങിച്ചാൽ മതി.
അതെ അതെ.
2 ലൈറ്റ് പിന്നെ ഒരു 5 കളർ ഒരു ബാക്ക് ഡ്രോപ്പ് വാങ്ങിച്ചപ്പോഴത്തേക്കും എൻ്റെ സ്റ്റുഡിയോ കംപ്ലീറ്റ് ആയി. എനിക്ക് രണ്ടെണ്ണം ബാക്കി എല്ലാം ആയി.
ആക്ച്വലി ഈ സ്റ്റുഡിയോ നമ്മുടെ കൊല്ലം ജില്ലയിൽ കടക്കിൽ.
കടയ്ക്കല്ലാണ്.
അതെ.
അപ്പോൾ ഇവിടെ നമുക്ക് അടുത്തുള്ള നിങ്ങൾക്ക് കുറേയൊക്കെ അവിടെ വന്ന് ചെയ്യാമല്ലോ,
ആ, നമുക്ക് എവിടെ നിന്ന് വേണോ വന്ന് ചെയ്യാവുന്നതല്ലേ, അവർക്ക് സേഫായിട്ട്.
സേഫായിട്ടുള്ള സ്ഥലമാണ്.
അതെ
ഓക്കെ, അപ്പോൾ ഇതൊന്നും അപ്പോൾ ഇത്രയൊക്കെ മതി അല്ലേ? നമ്മൾ വെറുതെ പറഞ്ഞിനി വെറുപ്പിക്കണ്ട.
അതെ. ബോറാണെങ്കിൽ ബോറാണെന്ന് തന്നെ നിങ്ങൾ പറഞ്ഞോ.
ബോറാണെങ്കിൽ ബോറാണെന്ന് കമൻറ്റ് ചെയ്തോ, നമ്മൾ കമൻറ്റ് ചെയ്യുന്ന യാതൊരു പ്രശ്നമില്ല.
അതെ. നമ്മളിത് പ്രൊഫഷണലായിട്ട് എടുക്കുന്ന ആനന്ദമല്ല, നമ്മൾ നമ്മുടെ രസത്തിന്.
എടുക്കുന്നത് ഞാനൊക്കെ ചീത്ത കേട്ട് കേട്ട് ഇപ്പോൾ 3 വർഷം കൊണ്ടേ കേൾക്കുകയാണ്.
അതെ.
മൂന്നല്ല, 2000 ഇപ്പോൾ 4 വർഷം കൊണ്ട് ഞാൻ കേൾക്കുകയാണ്.
പച്ചയ്ക്ക് തെറി വിളിക്കാണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പുത്തരി ഇപ്പോൾ, പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും പള്ളുവിളി കേൾക്കാൻ പോകുന്നത്.
അതെ അതെ അതെ. പച്ചയ്ക്ക് ചീത്ത വിളിക്കരുത്, ഞങ്ങൾ സജഷനായിട്ട് പറഞ്ഞു.
ഇല്ല, പച്ചക്കറി ചീത്ത നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അതെ
ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് ആക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം.
അതെ. ഞങ്ങൾ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് സജഷനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും നമുക്ക്.
ഓക്കെ, സജഷൻസ് എല്ലാം നമ്മൾ സ്വീകരിക്കും.
ഉറപ്പായിട്ടും
നല്ല സജഷൻസും സ്വീകരിക്കും, മോശം സജഷൻസും സ്വീകരിക്കും.
ഉറപ്പായിട്ടും.
മോശമാണെങ്കിൽ അവർ പറയുന്ന മോശമാണെങ്കിൽ നമ്മൾ അവന്മാരെ പള്ളു വിളിക്കും അല്ലേ?
അതെ, നമ്മൾ അതെ
പള്ളു വിളിക്കണം. അപ്പോൾ പള്ളു വിളിക്കുള്ളവർ പള്ളു വിളിക്കണം. നല്ല കാര്യങ്ങൾ പറയുന്നവർ നല്ലതെന്ന് പറയും.
അതെ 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 അതെ.
അങ്ങനെ ഇതല്ല കേട്ടോ, നമ്മൾ
അതെ, വൺസ് ഇത് റീച്ച് ആകുമ്പോൾ എന്തായാലും നെഗറ്റീവ് കമന്റ്സ് വരും, ഉറപ്പാണ്.
നെഗറ്റീവ് വരും. അത് വേണം, നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ,
അത് സംഭവം ഈ ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണം, പോഡ്കാസ്റ്റ് ചെയ്യണം.
ചെയ്യണമെന്ന്. സത്യം പറഞ്ഞ് എനിക്ക് എൻ്റെ കഴപ്പ് കൊണ്ടാണ്, കഴപ്പെന്ന് ഉദ്ദേശിക്കുന്നത് ആ കഴപ്പല്ല, ചെയ്യാനുള്ള മടി, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോസൊന്നും വരാത്തത്.
പക്ഷേ ഈ നെഗറ്റീവ് അതെ അതെ, നമുക്ക് ആക്ച്വലി ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു മൊബൈലുണ്ടെങ്കിൽ മൊബൈൽ വെച്ച് നമുക്ക് സ്വന്തം ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഇടാൻ പറ്റും
അണ്ണാ ഞാൻ യൂട്യൂബിൽ തുടങ്ങിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉറപ്പായിട്ടും. ഞാൻ നിൻ്റെ മെയിൻ ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സ് ഒരാളാണ്.
കുഞ്ഞൊരു സബ്സ്ക്രൈബർ, എൻ്റെ ആദ്യത്തെ സബ്സ്ക്രൈബറൊക്കെയാണ്.
അതെ,
എൻ്റെ ചെറിയൊരു ഫോണും എല്ലാവരും അങ്ങനെയായിരുന്നു. എൻ്റെ ചെറിയ സാംസങ്ങിൻ്റെ ഒരു ഫോണും ഒരു ബിയറിൻ്റെ കുപ്പിക്കകത്ത് ഒരു സെൽഫി സ്റ്റിക്കില്ലേ, അതും കുത്തിക്കയറ്റി അതിനകത്തൊരു ബൾബും വെച്ച് കെട്ടി ഒരു ഐസ്ക്രീമിൻ്റെ ടിന്ന് അതിൽ അലൂമിനിയം ഫോയിൽ ഒട്ടിച്ച് ലൈറ്റ് കൊടുത്തിട്ടാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്.
എനിക്ക് ഓർമ്മയുണ്ട് നീ ഈ ചാനലിൻ്റെ ലിങ്ക് അയച്ചു തരുന്നത്.
ഇപ്പം എല്ലാ സെറ്റപ്പുമായി.
ഇപ്പം നമുക്ക് മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റും, ഭയങ്കര എഡിറ്റിംഗ് സെറ്റപ്പ് ഒന്നും വേണ്ട, എല്ലാം നമുക്ക് അവൈലബിൾ അല്ലേ.
പക്ഷേ ഇപ്പം എല്ലാം ഉണ്ട്. നമ്മളിപ്പം ഒരുപാട് ആൾക്കാർ നല്ല കണ്ടന്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഇങ്ങനെ അടിയിൽ പോകുന്ന കാര്യം വെച്ചാൽ ഞാനൊന്നും അപ്ഡേറ്റഡ് അല്ല, മടി, അതായത് ഒരു കൺസിസ്റ്റൻസി ഇല്ല.
നമ്മൾ മടി. അതെ
ഇപ്പോൾ ഒരു എന്തെങ്കിലും വർക്ക് കിട്ടി കുറച്ച് പൈസ കടന്നു കഴിഞ്ഞാൽ ആ പൈസ തീരുന്നവരെ അത് ചുമ്മാ അങ്ങ് നടക്കും.
അതെ അതെ,
അതാണ് മെയിൻ.
നമുക്കൊരു പാഷൻ ഫോളോ ചെയ്യുന്നവർക്ക് ഇത് ഭയങ്കര ഒരു റവന്യൂ സോഴ്സും കൂടെയാണ്.
ഭയങ്കര
നമുക്ക് ഈ യൂട്യൂബിലും ഇൻസ്റ്റാ ഫേസ്ബുക്ക് എല്ലാം ഒരു റവന്യൂ തരുന്നുണ്ട് നമുക്കിതിനായിട്ട്.
ആണ് തരുന്നുണ്ട്.
നമുക്ക് അതിൽ നിന്ന് വരുന്ന റവന്യൂക്കാളും അതെ
ഇപ്പം നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ, ഈ ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള റവന്യൂ ഒക്കെ എത്ര കാലം ഉണ്ടാകുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇപ്പോൾ എലോൺ മസ്ക് പോലെ വലിയൊരാൾ ഇത് വാങ്ങിച്ചിട്ട് നാളെ തൊട്ട് ഇത് യൂട്യൂബിൽ നിന്ന് പൈസ തരുന്നില്ല, അതിൻ്റെ നിങ്ങൾ വല്ല പ്രൊമോഷൻ ചെയ്ത് പൈസ വാങ്ങിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേഞ്ഞില്ലേ.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഈ യൂട്യൂബ് വെച്ച് നമുക്ക് കുറച്ച് ആൾക്കാരെയും നമുക്കൊരു ബിസിനസ് എല്ലാം നമുക്ക് യൂട്യൂബ് വഴി നമുക്ക് റൺ ചെയ്യാൻ പറ്റും.
അതെ.
നമുക്ക് നമ്മുടേതായിട്ടുള്ള ബിസിനസ് കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം ഇതിൽ കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് അത് കണക്ക് ചെയ്യുന്നുണ്ട്. ചുട്ടിപ്പാറ.
ഒരുവിധം എല്ലാ യൂട്യൂബർമാർക്കും പല അടിപ്പണികളും ഉണ്ട്, ഇഷ്ടംപോലെ ബിസിനസ് ചെയ്യുന്നവന്മാരുണ്ട്.
അതെ, ബിസിനസ് ഉണ്ട്. അതെ
പക്ഷേ അവരെ കുറ്റം പറയാൻ പറ്റില്ല.
അതെ അതെ, അത് നല്ലതല്ലേ നമുക്ക്.
കാര്യം യൂട്യൂബിന് പൈസ നാളെ തൊട്ട് പൈസ തരുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ചോദിക്കാൻ പറ്റുമോ? ആർക്കും ചോദിക്കാൻ പറ്റില്ല.
അതെ, അല്ല നമ്മൾ കഷ്ടപ്പെടുന്നതാണ്.
അതുകൊണ്ട് എത്രയും വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കും.
അതെ, നമ്മൾ ചുമ്മാ പറഞ്ഞാണ് സബ്സ്ക്രൈബ് ചെയ്യരുതെന്ന്.
ചുമ്മാ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പോൾ വേറൊന്നും പറയാനില്ലല്ലേ.
അയ്യോ,
അപ്പോൾ നമുക്ക് അടുത്തൊരു സംഭവമായിട്ട് ഞാൻ കുറച്ച് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കുറച്ച് അഡ്വാൻസ്ഡ് കാര്യങ്ങളും ഈ പുള്ളിക്കാരൻ്റെ 100ഓളം ബിസിനസ്സിൽ പൊട്ടിയ കഥകളും എങ്ങനെയാണെന്ന് ഞാൻ റിക്കവറായി എന്ന് വന്നതൊക്കെ,
അടുത്തൊരു പിന്നെ അതെ അതെ, നമുക്ക് ഈ സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യാൻ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് പേര്
എന്താ അത് കുറേ നിങ്ങൾ ചെയ്യേണ്ടാത്ത കുറേ കാര്യങ്ങളുണ്ട്.
നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊരു ഐഡിയ കിട്ടും.
അതെ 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 അതെ, ഫ്രം സ്ക്രാച്ച് എന്ന് ഞാൻ പറഞ്ഞുതരാം, ഫ്രീ.
പറഞ്ഞുതരാം, ഫ്രീ, Absolutely free.
അതെ, നിങ്ങളുടെ ടൈം മാത്രം ഇതിൽ നിങ്ങൾക്ക് പോകുന്നുള്ളൂ.
ഓക്കെ, തന്നാൽ മതി. ഓക്കെ, അപ്പോൾ വേറൊന്നും പറയില്ല.
ഫ്രം എങ്ങനെ ഒരു പേര് എങ്ങനെ ഇടുന്നു എന്ന് തൊട്ട് ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്ന് വരെയുള്ള ഒരു സീരീസ് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഒന്നും വരെയുള്ള സെറ്റ് ചെയ്യുന്നുണ്ട്, അതെല്ലാം നമ്മളിവിടെ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും.
അതെ, സെറ്റ്.
ഓക്കെ, അപ്പോൾ ശരി, Bye bye.
Yes, bye.